ഹായ്, ഇപ്പം നമ്മുടെ രാജീവായും ഭവിനും വന്നിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും ഞാൻ വന്നിരിക്കാം. കാലത്തന്നെ ആയതുകൊണ്ട് കാലത്തന്നെ ആയതുകൊണ്ട് തൊണ്ടൊക്കെ കുറച്ച് ഡൗൺ ആണ്. സംഭവം എന്താ വെച്ചാൽ, മൈക്കെല്ലാം കറക്റ്റ് ആണല്ലോ. ഓക്കെ, സംഭവം എന്താണെന്നുണ്ടെങ്കിൽ പ്രിപ്പയർ വീഡിയോ ഒന്നല്ലല്ലോ, ഒന്നറിയില്ല എന്താ സംഭവം ഒന്നും ഒന്നുമില്ല.
ഇല്ല.
നമ്മൾ ആസ്ട്രോളജി ക്ലാസ് ആരംഭിക്കാൻ പോവാണല്ലോ. അപ്പൊ ആസ്ട്രോളജി ക്ലാസ് ആരംഭിക്കുമ്പോൾ ആളുകൾക്ക് ഡൗട്ട് ഉണ്ടാവും, ഇതെങ്ങനെ ചെയ്യണ്, എന്താ സംഭവം, ഇതെങ്ങനെ പഠിക്കാൻ പറ്റുക. പല ആളുകളും ഇന്നിപ്പോൾ ആസ്ട്രോളജി ക്ലാസ് എന്ന് പറയുമ്പോൾ തന്നെ അയ്യോ കുറെ നാഴികയും പിന്നാഴികയൊക്കെ ഉണ്ട്, ഇതൊക്കെ എങ്ങനെ ഇരുന്ന് പഠിക്കും, ഇതെങ്ങനെ പഠിക്കുക, ഇരുപത്തേഴ് നക്ഷത്രം പഠിക്കാൻ തന്നെ ഒരു ഒരു മാസം വേണ്ടി വരും.
ബുദ്ധിമുട്ടാണോ?
അപ്പൊ ഇരുപത്തേഴ് നക്ഷത്രം വളരെ ഈസി നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളൊരു ഇൻട്രൊഡക്ഷൻ, അതായത് ക്ലാസ്സിന്റെ ഒരു ഇൻട്രോ സിമ്പിളായിട്ട് ഇതൊക്കെ എങ്ങനെ പഠിക്കാം എന്നുള്ളത് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ ഞാൻ നിന്നെ നിങ്ങൾക്കിപ്പോൾ ട്രെയിനിങ് തരാം. നിങ്ങൾ ആദ്യമായിട്ടാണല്ലോ, നമ്മൾ പ്രീ പ്ലാൻ ഒന്നല്ലല്ലോ,
ഓക്കെ. അല്ലല്ല,
അല്ല അല്ല.
അല്ലല്ലോ, ഒന്നും അറിയില്ല നിങ്ങൾക്ക് അല്ലേ?
ഒന്നും അല്ല, ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല.
ഒന്നും അറിയില്ല. ശരി, ശ്രദ്ധിച്ചാൽ നമ്മൾ നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്നത് വർക്ക് ചെയ്യുന്നത് ലെഫ്റ്റ് ബ്രെയിൻ റൈറ്റ് ബ്രെയിൻ വെച്ചിട്ടാണ്. അത് റൈറ്റ് ബ്രെയിൻ വിഷ്വലിനെ ക്യാച്ച് ചെയ്യും, ലെഫ്റ്റ് ബ്രെയിൻ ശബ്ദ ശബ്ദനെ ക്യാച്ച് ചെയ്യും. അപ്പം അങ്ങനെ ബ്രെയിൻ ചെയ്തിട്ടാണ് നമ്മുടെ ബ്രെയിൻ പ്രോസസ്സ് ചെയ്തിട്ടാണ് നമ്മളെല്ലാതും ഒരു ഡാറ്റ ആയിട്ട് സ്വീകരിക്കുന്നത്. അപ്പോൾ സിനിമ കാണുന്ന സമയത്ത് വിഷ്വൽസ് വേറൊരു ബ്രെയിനിലും ശബ്ദം വേറെ ബ്രെയിനിലും റെക്കോർഡാവും. സോ നമ്മൾ ഇതിൻ്റെ ഒരു വകതിരിവ്, അതായത് ഇതിനൊരു മാറ്റം വരുത്തിയിട്ട് ഈസി ആയിട്ട് ആൾക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ടെക്നോളജി അല്ലെങ്കിൽ ഒരു സിസ്റ്റം ഒക്കെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു വിഷയത്തിനെ വേറൊരു വിഷയത്തുമായിട്ട് സിങ്ക് ചെയ്യുക, ലിങ്ക് ചെയ്യുക.
ഉം, ഉം.
പലപ്പോഴും നമ്മൾ ആനോട് കാതോട്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞു, അപ്പൊ ആനോടാണോ പോസിറ്റീവ് കാതോടാണോ പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാ കണ്ടുപിടിക്കാൻ പറ്റാ?
കാതോട് കൂട്ടണം.
ഏഹ് എന്ത്?
കാതോട് കൂട്ടണം.
അല്ലല്ല, ആ പോസിറ്റീവ്. അപ്പൊ അപ്പൊ അല്ല, ആനോടല്ലേ പോസിറ്റീവ്,
ആനോട് നെഗറ്റീവ് അല്ലേ?
ആനോട് പോസിറ്റീവ്,
നേരെ തിരിച്ചല്ലേ?
ആനോട് പോസിറ്റീവ്.
ആ.
സോ അപ്പൊ നമ്മളിത് എങ്ങനെയാ വെച്ചാൽ ആനോട് പോസിറ്റീവ് എന്ന് പറയുമ്പോൾ ആന വരുന്നു, കുത്താൻ വരുന്നു, നമ്മൾ ആനോട് പോ പോ എന്ന് പറയുന്നു, അപ്പൊ ആനോട് പോസിറ്റീവ്.
ആനോട് പോസിറ്റീവ്.
സോ നമ്മൾ അങ്ങനെ കുറെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കാം.
ഉം, ഉം.
അതേപോലത്തെ ട്രിക്ക് ഉപയോഗിച്ചുകൊണ്ട് ഇരുപത്തേഴ് നക്ഷത്രം കാണാതെ പഠിക്കാൻ പറ്റും. അപ്പൊ ഇരുപത്തേഴ് നക്ഷത്രം കാണാതെ പഠിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ട്രിക്ക് എന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഇവർക്ക് മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ, ഇതൊരു പ്ലാൻ ഒന്നല്ല, ഇവർക്കറിയില്ല. അപ്പൊ നമ്മൾ ഇരുപത്തേഴ് നക്ഷത്രം ഉണ്ട്, ഇരുപത്തേഴ് നക്ഷത്രം ഉണ്ട്. അപ്പൊ ഇരുപത്തേഴ് നക്ഷത്രം നമ്മൾ സിങ്ക് ചെയ്യണം ഏതെങ്കിലും വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്, ഒരിക്കലും തെറ്റ് പറ്റാനും പാടില്ല.
ഓക്കെ.
അപ്പൊ എന്താ ചെയ്യണമെന്നെങ്കിൽ ഇപ്പൊ ഒന്ന് ഒരു നമ്പർ ഉണ്ട് അല്ലേ, ആ നമ്പർ നമ്മൾ ഏതൊരു വിഷയവുമായിട്ട് സിങ്ക് ചെയ്യുക. ആദ്യം ഒന്ന് എന്ന് പറഞ്ഞ നമ്പറിനെ ഒന്നിൽ വേറെ ഒന്നിൽ സിങ്ക് ചെയ്യുക. ഇത് നിങ്ങൾക്ക് എവിടെ അപ്ലൈ ചെയ്യാം കേട്ടോ.
ആ.
സോ ഒന്ന് നമ്മൾ സിങ്ക് ചെയ്യുമ്പോൾ ആദ്യം ഒന്ന് നമ്പർ നമ്മൾ ആസ്ട്രോളജിയിൽ സൂര്യനെ കുറിക്കുന്ന.
യെസ്.
സോ നമ്മൾ ഒന്ന് സൂര്യൻ, സൺ, അത് നിങ്ങൾ ബ്രെയിനിൽ വെക്കുക.
ആ.
അപ്പൊ നിങ്ങളുടെ ബ്രെയിനകത്തൊരു സണ്ണിന്റെ ഒരു പിക്ചർ, ഏതെങ്കിലും നിങ്ങളുടെ ഇഷ്ടം പോലെ പല സണ്ണുണ്ടാവും.
ആ.
ചിലപ്പോൾ ബീച്ചിൽ കാണുന്ന സണ്ണായിരിക്കും, ഉച്ചയ്ക്ക് ഏത് സണ്ണ്, ഒരു സണ്ണിന്റെ സിമ്പൽ നിങ്ങളുടെ ഉള്ളിലുണ്ടാവും. അത് ചിലപ്പോൾ വേറെ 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 ആയിരിക്കും, അത് വിട്ടേക്ക്.
ഓക്കെ.
അപ്പൊ സൺ ഒന്ന്.
Number one.
രണ്ട് എന്ന് പറയുമ്പോൾ രണ്ടിന്റെ പേര് ടു എന്നാണ് നമ്മൾ വിളിക്കുക.
ടു.
ടു അതിനെ സു ആക്കുക, ടു സു.
സോ
സോ സിങ്ക് ആവുന്ന എന്താ സു എന്ന് പറയുന്നത് ഒരു സംഭവം മൃഗ മൃഗശാല.
സോന.
അപ്പൊ എന്ന് വെച്ചാല് നമ്മളൊരു മൃഗശാലയുടെ ഗേറ്റോ, മൃഗശാല നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രെയിനിൽ മൃഗശാല എന്ന സാധനം എന്താണ് വരുന്നത്, അതൊരു ഒരു പിക്ചർ ആയിട്ട് ചെയ്ത് വെക്കുക ബ്രെയിനകത്ത്.
ഓക്കെ ഓക്കെ
ടു സു എന്നാണ്. ത്രീ ത്രീ വിത്ത് മാച്ച് ആവുന്ന ഒരു അക്ഷരമാണ് ട്രീ.
ഓക്കെ.
അപ്പൊ നിങ്ങളുടെ ബ്രെയിനിൽ ഒരു മര- മരത്തിനെ സിംബോളിസം ചെയ്യുക. ഒരു ഒരു മരം സിംബോളിസം ചെയ്തു, ഒരു മരം നിങ്ങളുടെ ഇഷ്ടം ഏതാണോ ആ മരം വെക്കുക.
ആ
അതിനുശേഷം പിന്നെ നാലാമത്തെ ആ, അക്ഷരം ഫോർ എന്നാണ്. ഫോറിനെ ഡോറാക്കി മാറ്റുക. Four door, four door, four door. അപ്പൊ നിങ്ങളുടെ ബ്രെയിനിൽ ഒരു ഡോർ വരും. സോ വിഷ്വലി കണ്ണടച്ചിട്ട് ഒരു ഡോറിനെ സെറ്റ് ചെയ്യണം. അത് ലൈഫ് ലോങ് ജീവിതകാലം മുഴുവൻ ആ- ആ ഒരു ഡോർ തന്നെ ആകുമ്പോൾ മാറ്റാൻ പാടില്ല. ഒരു ഡോർ സെറ്റ് ചെയ്തു. ഓക്കെ, ഒരു ഡോർ, ഇപ്പൊ ഡോർ ഉണ്ട്. ഫൈവിനെ നമ്മൾ ഹൈവ് ഹൈവ് എന്നാക്കാം.
Hive.
Five hive, hive എന്ന് പറഞ്ഞാൽ തേനീച്ചക്കൂട്, തേനീച്ചക്കൂട്. അപ്പൊ നിങ്ങളുടെ ബ്രെയിനിൽ ഒരു തേനീച്ചക്കൂട് ഉണ്ടാവും. എവിടെ നിങ്ങൾ എവിടെയോ കണ്ടതായിരിക്കാം, എവിടെ കണ്ടതായിക്കോട്ടെ.
okay
അപ്പൊ തേനീച്ചക്കൂട് നിങ്ങളുടെ ബ്രെയിനിൽ സെറ്റ് ചെയ്യുക. Five
five five
Hive.
hive, തേനീച്ചക്കൂട്. അപ്പൊ വിഷ്വലിൽ വേണം, തേനീച്ചക്കൂട് എന്നല്ല, വിഷ്വൽ. നിങ്ങളുടെ ബ്രെയിനകത്ത് ഒരു picture വേണം തേനീച്ചക്കൂടിന്റെ.
okay
ഭൂ തേനീച്ചകളിനെ പറക്കുന്ന ഒരു വിഷ്വൽ അത് എവിടെയെങ്കിലും ഉണ്ടാവും.
okay okay okay
അത് സെറ്റ് ചെയ്തു. Six Vicks, six
Vicks.
six weeks
Vicks. Vicks. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? വിക്സ് എടുത്തിട്ട് തലയിൽ തേക്കുന്നതോ വിക്സിന്റെ ബോട്ടിൽ തുറന്നിട്ട് നിങ്ങൾ തല, വിക്സിന്റെ ബോട്ടിൽ അതാണ് നമുക്ക് വേണ്ടത്.
സ്ഥലത്തെ ആ
Vicks, Vicks അതാണ്.
Vicks Vaporub.
സെവൻ ഹെവൻ, ഹെവൻ എന്താ?
സ്വർഗം.
സ്വർഗം. അപ്പൊ സ്വർഗം എന്ന് പറയുമ്പോൾ നിങ്ങൾ അതിന് വിഷ്വൽ ചെയ്യുന്നത് ആ മഞ്ഞ മഞ്ഞൊക്കെ ആയിട്ട് ഒരു സിംഹാസനം ചെയ്താൽ മതി. ഒരു സ്വർഗത്തിൽ സിംഹാസനം ഇരിപ്പുണ്ട്, അതിൽ മഞ്ഞായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു.
ഓക്കെ.
കുറെ ആൾ നർത്തകിമാര്, ആ- അങ്ങനത്തെ അങ്ങനത്തെ ഒരു സിസ്റ്റം. സിംഹാസനം ആരുമില്ല, ചിന്തിച്ചാൽ മതി. Seven heaven. Eight gate,
Gate.
Eight gate ആ
eight gate. എയ്റ്റിനെ നമ്മൾ ഗേറ്റ് ആക്കുക, എയ്റ്റ് ഗേറ്റ്.
ഗേറ്റ് ഒക്കെ.
അപ്പൊ സിങ്ക് ആക്കാൻ വേണ്ടിട്ടാ.
ഓക്കെ.
അപ്പൊ നിങ്ങളുടെ ബ്രെയിനിൽ എവിടെയെങ്കിലും ഒരു ഗേറ്റ് ഉണ്ടാവും. ഏതെങ്കിലും ഒരു നിങ്ങളുടെ ബ്രെയിനിലുള്ള ഒരു ഗേറ്റ് ഉണ്ടാവും. കൂട്ടുകാരുടെ വീട്ടിലോ ഫ്രണ്ടിന്റെ വീട്ടിലോ എവിടെയെങ്കിലും ഗേറ്റ് ഉണ്ടാവും. ആ ഗേറ്റിനെ നിങ്ങൾ ബ്രെയിനിൽ സെറ്റ് ചെയ്യുക, എയ്റ്റ് ഗേറ്റ്. അപ്പൊ ഗേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ പിക്ചർ വരണം, Picture വരണം.
അപ്പോൾ എയ്റ്റ് gate. Okay.
Eight gate. Nine wine,
Wine.
Wine
nine nine wine, nine nine wine. അപ്പൊ നയൻ എന്ന് പറഞ്ഞ് പറയുമ്പോൾ നിങ്ങളുടെ ബ്രെയിനിലുള്ള ഒരു വൈൻ ബോട്ടിലോ വൈൻ കുടിച്ചതോ wine glass whatever, wine sync ആവുന്ന ഒരു സംഭവം, അല്ലെങ്കിൽ വൈൻ ഒഴിക്കുന്നതോ വാട്ടവർ എന്തായിക്കോട്ടെ, ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്ന ഒരു സിമ്പൽ, അതാണ് നിങ്ങളുടെ ബ്രെയിനിൽ വേണ്ടത്. So ten hen, hen എന്ന് പറഞ്ഞാൽ പെട പെടക്കോഴി എന്നാണ് അർത്ഥം.
ten hen പെടക്കോഴി.
ടെൻ ഹെൻ, അപ്പൊ അങ്ങനെ സിമ്പിൾ ടെൻ ഹെൻ, ഹെൻ hen എന്ന് വെച്ചാൽ കോഴി. അപ്പൊ ഒരു കോഴി, അപ്പൊ ഒരു കോഴി, അപ്പൊ നിങ്ങളുടെ ബ്രെയിനിൽ ഒരു പെൺ കോഴി ഉണ്ടാവും, ആ കോഴി ഉണ്ടാവും, വാട്ടവർ എന്തോ കളർ എന്തോ ആയിക്കോട്ടെ, ആ കോഴി ആ സിമ്പിൾ അവിടെ വെക്കുക. ഇലവൻ, ഇലവനെ നമ്മൾ ലെമൺ എന്നാക്കാം.
Lemon.
Lemon.
Lemon, lemon നാരങ്ങ. അപ്പൊ നാരങ്ങ കട്ട് ചെയ്ത നാരങ്ങയോ ഒരു നാരങ്ങ സിമ്പിൾ, അത്ര ഉള്ളൂ, ഒരു നാരങ്ങ വെക്കുക. Eleven eleven. Twelve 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 എന്നൊരു സിംബോൾസ് നമുക്കൊരു ഷെൽഫായിട്ട് വെക്കാം.
Twelve
Shelf.
Twelve നമ്പറിന് ഷെൽഫ്, അതായത് വൺ ടു ഇങ്ങനെ തുറക്കുന്ന ഒരു ഒന്നും രണ്ട് പന്ത്രണ്ടാണ്.
ആ ഓക്കെ ഓക്കെ ഒരു ഷെൽഫ്.
അപ്പൊ ഒരു ഡോറ് പോലെ സാധനം, ഇങ്ങനെ ലിവർ പോലെ, ലിവറേജ് ഒന്ന് രണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പൊ ഇങ്ങനെ തുറക്കണം.
ഓക്കെ.
അപ്പൊ നിങ്ങളുടെ മൈൻഡിലുള്ള ഒരു ഒരു ഷെൽഫിന്റെ ഉള്ള് തുറന്നു കഴിഞ്ഞാൽ അത് പന്ത്രണ്ടും ഒന്നും ഒരു ലിവർ പിടിച്ച് തുറക്കുന്നു.
ഒരു ഷെൽഫ്.
ആ അപ്പൊ ആ ഒന്നിനും രണ്ടിനും ഒരു പിക്ചർ നമുക്ക് കൊടുക്കണം, ഡോറ് പോലെ.
ട്വൽവ്. ആ
അപ്പൊ തുറക്കുമ്പോ അതിനുള്ളിൽ ശൂന്യമാണ്, ശൂന്യം, അതിനുള്ളൊന്നും വെക്കണ്ട, അത് നമുക്ക് പിന്നീട് വെക്കാം. പതിമൂന്ന് തേർട്ടീൻ
Thirteen.
Thirteen canteen, തേർട്ടീനെ canteen എന്നാക്കാം.
Thirteen canteen.
Thirteen canteen, thirteen canteen, canteen മനസ്സിലാക്കുക.
Thirteen canteen.
അപ്പൊ നിങ്ങളുടെ എവിടെയെങ്കിലും ഒരു ക്യാൻറ്റീൻ ഉണ്ടാവും, ഒരു റെസ്റ്റോറന്റോ ഹോട്ടലോ ഉണ്ടാവും, ക്യാൻറ്റീൻ. ആ ക്യാൻറ്റീൻ മൈൻഡ് സെറ്റ് ചെയ്യുക, അതിന്റെ വിഷ്വൽ അവിടെ ഉണ്ടാവണം, നിങ്ങളുടെ ബ്രെയിനകത്ത് ഉണ്ടാവണം. Fourteen fort in, fort in എന്ന് പറഞ്ഞാൽ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്നും ഫോർട്ട് ഇൻ വെക്കുക.
താഴത്തേക്ക്
കോട്ടയം.
ഒരാള് ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ വീഴുന്നു, അല്ലെങ്കിൽ കോട്ടാര മുകളിൽ നിന്ന് വീഴുന്നു,
താഴത്തേക്ക്.
ഫോർട്ടീനിലേക്ക്.
Fourteen.
ഫോർട്ടീനിലേക്ക് താഴേക്ക് വീഴുന്നു, വീണോണ്ടിരിക്കുക. What ever you ആര് വേണമായിക്കോട്ടെ, വീഴ്ച ഒരു എന്തോ വീണോണ്ടിരിക്കുകയാണ്, മുകളിൽ നിന്ന് വീണോണ്ടിരിക്കുക.
Fourteen.
കുറെ ഒരു ബിൽഡിംഗ് നിൽക്കുന്നുണ്ട്, ആ ബിൽഡിങ്ങിന് മുകളിൽ ഇങ്ങനെ വീണോണ്ടിരിക്കുക. ബിൽഡിംഗ് കാണാൻ പറ്റുന്നുണ്ട്, വീടുന്നും കാണാൻ പറ്റുന്നുണ്ട്. Simple. Fifteen lifting, fifteen lifting, lifting.
Fifteen lifting.
പതിനഞ്ച് എന്ന് പറയുന്നത് ഇങ്ങനെ അഞ്ച് ആണ്. ഒരു കുമ്പ ഒരു വണ്ണത്തിലുള്ള ഒരാൾ ഒരു വെയിറ്റ് എടുത്ത് ലിഫ്റ്റിംഗ്.
ആ, lifting.
അപ്പൊ ഒരു സിം നമ്മളൊരു കാർട്ടൂണോ എന്തെങ്കിലും സിങ്ക് ചെയ്യുക, ഒരു വെയിറ്റ് എടുത്ത ഒരാൾ പൊക്കുന്നു, ആരും ആളായിക്കോട്ടെ, ലിഫ്റ്റ് ചെയ്യുന്നു. Sixteen mixing, mixie, mixing.
Mixer.
Sixteen sixteen
Sixteen mixing അത് ഈസിയാണ്. അപ്പൊ മിക്സി ആക്കാം മറ്റേ അപ്പൊ ഒരു മിക്സി നമ്മുടെ ബ്രെയിനിൽ വേണം, ഉം, അടിച്ചോണ്ടിരിക്കുന്ന മിക്സി. അതിനുള്ളിൽ എന്തുടാ ശൂന്യാണ് അതിൻ്റെ ഉള്ളിൽ ഇടുന്ന വിഷ്വൽ വിഷ്വൽ സെറ്റ് ചെയ്യണം. എയ്റ്റീൻ എന്ന് പറഞ്ഞാൽ ഫൈറ്റിംഗ്.
സെവൻറ്റീൻ.
ആ സെവൻറ്റീൻ എന്ന് പറഞ്ഞാൽ സെവൻറ്റീന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? സെവൻറ്റീന് വേണ്ടിയിട്ട് ഞാനൊരു സെവൻ എന്ന് പറയുന്ന ഒരു കോട്ടിനെയാണ്, ഒരു കോട്ടിന്റെ ഒരു കോട്ട് നമ്മൾ തൂക്കിയിടുമ്പോ ഇങ്ങനെ ഒരു സെവൻ സിംബോൾസും പോലെ കിട്ടും. ഒരു കുറ്റിമ ഒരു കുളത്തുമ്പോ കോട്ട് തൂക്കിയിടുന്നു, ഒരു
ആ.
seven.
Coat, ഒരു കോട്ട് തൂക്കിയിട്ടേക്കണം.
ആ, ഓക്കെ.
ആ കോട്ട് എങ്ങനെ വേണമെങ്കിൽ മടക്കി വെച്ച കോട്ടാക്കാം, മടക്കി വെച്ച കോട്ടാക്കാം, എന്തോ ആയിക്കോട്ടെ, ആ ഒരു കോട്ട്, ആ കോട്ടിന് കോട്ട് ഇങ്ങനെ കാണുന്നു.
സെവൻ.
അപ്പൊ ഒരു സെവൻറ്റീൻ അത് തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്, എന്നാലും അത് ഭാവിയിൽ റെഡി ആവും. അപ്പൊ ഒരു ആ നമ്പറിനെ സിംബോൾസ് ചെയ്യുക, ഒരു ഒന്ന് ഒരു ഏഴ്. പിന്നെ ഞാൻ എടുക്കുക, എന്നെ കുളത്തിട്ട് ഇങ്ങനെ കണ്ടോ, ഒരു കുളത്ത് പോലെ തന്നെ എടുക്കുക, ഒരു ഒന്നും ഏഴും.
Okay okay.
സോ അങ്ങനെ സിങ്ക് ചെയ്യാം. അത് കഴിഞ്ഞ്
Eighteen.
Eighteen.
Eighteen fighting, eighteen fighting, fighting, fighting fighting.
Eighteen five.
രണ്ടുപേരും ഫൈറ്റ് ചെയ്യുന്നു, ആരും വേണമാവാം, നമ്മൾ രണ്ടുപേരും ആയിക്കോട്ടെ, ആരും ഫൈറ്റ് ചെയ്യുന്നു, ഫൈറ്റ് രണ്ടുപേരും ഇടി കൂടുന്നതാണ് ബ്രെയിനിൽ വരേണ്ടത്.
Okay.
ഓക്കെ, ഇനി എയ്റ്റീൻ കഴിഞ്ഞാൽ നയൻറ്റീൻ.
Nineteen.
Nineteen നമ്മൾ നയൻറ്റീൻ എന്നുള്ള സംഭവം, അതായത് ഒമ്പതാണ് അതിന് വരുന്ന സിമ്പിൾ. ഒമ്പത് ഒരു ലൈറ്റ്, ഒരു മിന്നുന്ന ഒരു ലൈറ്റ് ആയിട്ട് സങ്കല്പിക്കാം. നയൻറ്റീൻ വേറെ എന്ത് വേണമെങ്കിൽ ക്രിയേറ്റ് ചെയ്യാം നിങ്ങളുടെ ഐഡിയ അനുസരിച്ച്. ഇപ്പൊ ഈ വീഡിയോ കാണുന്നവർക്ക് നയൻറ്റീൻ എന്ന് പറഞ്ഞാൽ എന്താണ് ഓർമ്മ, അത് സിങ്ക് ചെയ്യാം. പക്ഷെ എല്ലാവർക്കും ഒരു കോമൺ ഫാക്ട് നല്ലതാണ്. അപ്പൊ നയൻറ്റീൻ എന്ന് പറയുമ്പോൾ ഒരു Lighting ഒരു ഒബ്ജക്റ്റിനെ വെക്കുന്ന നല്ലതാണ്.
Light.
മിന്നൽ.
ആ ഒമ്പത് നയൻ ഡേഞ്ചർ ആണ്, അക്കമാണ് നയൻ എന്ന് പറയുന്നത്. അപ്പൊ നയൻറ്റീൻ എന്ന് പറയുമ്പോൾ ഒരു മിന്നലോ ഒരു വെളിച്ചമോ ഒരു ബൾബോ വാട്ടവർ നിങ്ങളുടെ ബ്രെയിനുള്ളിൽ സെറ്റ് ചെയ്യുക. അത് നിങ്ങൾക്ക് നയൻറ്റീൻ എന്ന് പറയുമ്പോൾ ലൈറ്റ് ആണ് വരേണ്ടത്, നിങ്ങളുടെ ബ്രെയിനിൽ അതാണ് വരേണ്ടത്.
മിന്നൽ.
ട്വന്റി എന്ന് പറയുമ്പോൾ twenty anti Single anti.
anti.
അപ്പൊ ഒരു ആന്റി ഉണ്ടാവും, ഒരു ആന്റി, ഒരു അമ്മായി നിങ്ങളുടെ ബ്രെയിനിൽ സിങ്ക് ചെയ്യുക, ഒരു അമ്മായിനെ വെക്കുക. ആ ഒരു അമ്മായിനെ മാറ്റരുത് ഒരിക്കലും.
ഓക്കെ.
ഓക്കെ ഓക്കെ അത് കഴിഞ്ഞ് ട്വന്റി വൺ എന്ന് പറയുമ്പോൾ രണ്ട് ഇട്ടിട്ട് ഒന്നാണ്, ഒരു സ്റ്റിക്ക്, ഒരാൾ ഒരു സ്റ്റിക്ക് പിടിച്ചിരിക്കുന്നു, ഹോക്കി സ്റ്റിക്ക് പോലത്തെ മറ്റേ സാധനമല്ലോ, നീളത്തിലുള്ള വടി,
ആ. ഓക്കെ.
ബേസ്ബോളിൻ്റെ.
ആ വടി, ആ വടിയും പിടിച്ചു, ആ വയസ്സ് കൊണ്ടോ വലിയ വടി പിടിച്ച് നിൽക്കുന്ന ഒരു സ്റ്റിക്ക്, സ്റ്റിക്ക് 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 ആ സ്റ്റിക്കാണ് ഓർമ്മ.
ട്വൻറ്റി
ട്വന്റി വൺ എന്ന് വൺ എന്ന് ട്വന്റി വൺ എന്ന് പറയുമ്പോൾ സ്റ്റിക്കാണ് ഓർമ്മ വരേണ്ടത്.
Okay.
Twenty one twenty three എന്ന് പറയുമ്പോൾ Twenty two twenty two എന്ന് പറയുമ്പോൾ രണ്ട് ഡക്കുകൾ ഇങ്ങനെ രണ്ട് താറാവുകൾ ലവ് പോലെ ഇങ്ങനെ നിൽക്കുന്നു.
Twenty two. Okay. ആ,
അറിയണങ്ങൾ താറാവ് ഓർ അറിയണം ഡക്സ് അങ്ങനെ നിൽക്കുന്നു. ട്വന്റി ടു എന്ന് പറയുമ്പോൾ അതാണ് ഓർമ്മ വരേണ്ടത്. ട്വന്റി ത്രീ എന്ന് പറയുമ്പോൾ three
three twenty three.
Twenty three എന്ന് പറയുമ്പോൾ ബോ ആൻഡ് ആരോ, അതായത് ബോ ആൻഡ് ആരോ വേണമെങ്കിൽ സിമ്പിൾസ് ചെയ്യാം, ബോ ആൻഡ് ആരോ സിമ്പിൾസ് ചെയ്യാം.
ആ ആ അമ്പമില്ല. ആ,
ആ ഡക്കിനെ നമുക്ക് ലവ് ആക്കി മാറ്റി ചെയ്യാം കേട്ടോ. ബോ ആൻഡ് ആരോ എന്ന് പറഞ്ഞ സംഭവത്തിലേക്ക് മാറ്റാം. ഏഹ് ബോ ആൻഡ് അപ്പൊ നിങ്ങളുടെ ബ്രെയിനിൽ ട്വന്റി ത്രീ എന്ന് പറയുമ്പോൾ ബോ ആൻഡ് ആരോ വരണം.
പോകാനോ.
ട്വന്റി ഫോർ എന്ന് പറയുമ്പോൾ ഇനി ട്വന്റി ഫോർ എന്ന് പറയുമ്പോൾ എന്ത് എന്ത് വേണം?
ട്വൻറ്റി
ട്വന്റി ഫോർ എന്ത് ചെയ്യാൻ പറ്റും? ട്വന്റി ഫോർ ആ അക്കത്തിനെ നോക്കി നോക്കിയാ ട്വന്റി ഫോർ ആ എന്ത് നിങ്ങൾക്ക് എന്ത് എന്ത് ചെയ്യാൻ പറ്റും?
രണ്ട് നാല്
അതും അതും ഒരു ഇമാജിൻ എന്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
ട്വൻറ്റി
ട്രീ ട്രീ ആയില്ലേ?
വണ്ടി. വാഹനം.
ഗാന്ധിജിയൊക്കെ ആണെങ്കിൽ
ഗാന്ധിജി ആക്കാൻ വടി കുത്തി പിടിച്ചാക്കാൻ പറ്റില്ല, അത് ആ വരുന്നുണ്ട്, ഗാന്ധിജി വേറെ വരുന്നുണ്ട്, ഇനി ഹൺഡ്രഡ് വേഴ്സിൽ വരുന്നുണ്ട്. സോ ട്വന്റി ഫോർ എന്ന് പറയുന്ന സാധനത്തിൽ നിങ്ങൾ വേണമെങ്കിൽ ഒരു വേറെ എന്തെങ്കിലും നിങ്ങൾ ഇഷ്ടമുള്ള എന്തെങ്കിലും സിമ്പിൾസ് ചെയ്യാം. കാരണം എനിക്കതിന് ഏതെങ്കിലും ഏതെങ്കിലും ഒന്ന് ഞാൻ സിമ്പിൾസ് ചെയ്യുന്ന ഒന്ന് രണ്ടും ഐറ്റംസിന് ഞാൻ സിമ്പിൾസ് ചെയ്ത് വെക്കുകയാണ് ചെയ്യാം.
Twenty four
ട്വന്റി ഫോർ ഇരുപത്തിനാല്
twenty four car.
Twenty four car set. Car വേണ്ട, ഈ മാ അങ്ങനത്തെ കാറ് വേണ്ട.
ട്വൻറ്റി ഫോർ അവേഴ്സ്
ട്വന്റി ഫോർ അവേഴ്സ് അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ എന്നുള്ള സാധനത്തിന്
ഇരുപത്തിനാല് മണിക്കൂർ.
ട്വൻറ്റി ഫോർ അല്ലെങ്കിൽ അത്യാവശ്യം ഇരുപത്തിനാല്.
ഗസ് ചെയ്യുക. അപ്പൊ ഒരു ട്വന്റി ഫോർ അവേഴ്സ് ക്ലോക്ക് ഇങ്ങനെ കറങ്ങുന്നതായിട്ട് വർക്ക് ചെയ്യുക.
ആ ആ
Twenty four hours clock work ചെയ്യുന്നത് വർക്ക് ചെയ്യുക. ട്വന്റി ഫോർ അവേഴ്സ് അല്ലെങ്കിൽ സൂര്യയുടെ ട്വന്റി ഫോർ മൂവിയോ അങ്ങനെ എന്തെങ്കിലും വെക്കുക. ചൂടുണ്ടാ?
ഇല്ലില്ല.
ഫാൻ ഉണങ്ങണം. ശരി, twenty four twenty five twenty five എന്ന് പറഞ്ഞാൽ ഒരു താക്കോല്, ഒരു ചാവി, ഹുക്ക്, ഒരു താക്കോല് ഹുക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ എടുക്കുന്ന പോലെ ഒരു ഹുക്ക് ഇങ്ങനെ കിടക്കുന്നുണ്ട്.
Okay okay
twenty five അഞ്ചിങ്ങനെ ഹുക്ക് പോലെയാണ് ഇരിക്കുന്നത്. ഹുക്കായിട്ട് കണക്ട് ചെയ്യുക, ഒരു ഡോറിന്റെ ഹുക്ക് ഹുക്ക് കണക്ട് ചെയ്യുക. ട്വന്റി സിക്സ് എന്ന് പറയുമ്പോൾ രണ്ടും ആറാണ്. അപ്പൊ ഒരാള് ഹോക്കി സ്റ്റിക്ക് പിടിച്ച് നിൽക്കുന്നത്, ഒരു ഹോക്കി ഒരു ഹോക്കി സ്റ്റിക്കും ഒരു ബോളും.
okay പോളം. ഓക്കെ,
ഹോക്കി സ്റ്റിക്ക് ഒരു ബോളായ ട്വന്റി സിക്സ് ആയി.
twenty twenty six. ആ,
ഇനി ട്വന്റി സെവൻ എന്ന് പറയുമ്പോൾ ഒരാൾ കോടാലി പിടിച്ചിരിക്കണു, കോടാലി
ട്വൻറ്റി സെവൻ.
വെട്ടാൻ നിൽക്കണം.
വെട്ടാൻ നിൽക്കണു. സെവൻ അല്ലേ കോടാലി.
ആ,
ഓക്കെ, ഇനി ഒന്നോട്ട് പറഞ്ഞോ
വൺ സൺ
പറഞ്ഞോ രണ്ടുപേരും പറഞ്ഞോ.
One sun
sun
ആ ടു
two two two
രണ്ട് ടു ടു
ടു മറ്റേ ബംഗ്- ആ, ഇത് സു
ടു ആ ത്രീ ത്രീ ആ എന്താ സിമ്പിൾ നിങ്ങൾ കണ്ണടക്കി.
two zoo okay three
ത്രീ ത്രീ എന്ന സാധനം ഒരു സംഭവം അത് ആ ത്രീ എന്ന വേർഡ് ഒന്നൊരു മിക്സ് മിക്സറാന്ന് പറഞ്ഞു.
ത്രീ
ഒരു വിഷ്വലൈസേഷൻ ക്ലൂ കൊടുക്കാം.
ആ അതന്നെ three three three
Three three
three three three.
three three ആ Three അതാണ് പറയുന്നത്. Three four four.
three three
അപ്പൊ ആ ആറുമായിട്ട് ബന്ധപ്പെട്ടൊരു വാക്കാണ് നമ്മൾ സിമ്പിൾ ചെയ്തത്, visual ചെയ്തത്.
four four fourteen അല്ല
four ഫോർ ആ സാധനം തുറക്കുമ്പോ ആ ശബ്ദം കേൾക്കും.
അല്ല,
ആ അലമാര cupboard
door door മരം ഷെൽഫാ പന്ത്രണ്ടാ
door door
four
അല്ലേ?
four door.
Five five
five
Five five
hive തേനീച്ച തേനീച്ചക്കൂട്. Six six ആ മാസ്റ്ററുടെ സാധനം ഉണ്ടല്ലോ തലയിൽ തേക്കുന്നത്,
Vicks
Vicks Vicks
Vicks.
Vicks
അത് കിട്ടണം നിങ്ങൾക്ക്, ആ വിശേഷം കിട്ടണം. അതാണ് നിങ്ങൾ പഠിക്കേണ്ടത്. സെവൻ
heaven
seven
heaven, അത് easy, heaven heaven easy. Eight eight
eight
eight
അതേ വാക്കനെ അല്ല, അതേ വാക്കനെ നമ്മളെ വീടിന്റെ ഫ്രണ്ടിൽ വെക്കുന്ന സാധനം ഉണ്ടല്ലോ,
night അല്ല
light
light
light അല്ല, ഗേറ്റ്.
gate ആ
gate gate
ആ എയ്റ്റ് ഗേറ്റ് ഗേറ്റ്.
എയ്റ്റ് ഗേറ്റ്
അപ്പൊ ഗേറ്റിന് സിംബോൾസും വേണം. നയൻ
ആ
ഒഴി
nine wine
wine wine
ഒഴിക്കുന്നതായിട്ട് wine, wine symbols വന്നു. ഇനി ten
ten hen hen
ten ten hen hen
ten hen
hen hen
ആ Eleven
ten hen
eleven രണ്ട് ഡോറ് തുറക്കണം.
അല്ലല്ല, ഇലവൻ രണ്ട് ഡോർ തുറന്നല്ല.
വൺ ടു
ഇലവൻ എന്ന് പറയുന്നത് നമ്മൾ ലെമൺ,
ലെമൺ
lemon
lemon ആണ് പറഞ്ഞത്.
ആ eleven lemon
ലെമൺ അത് നിങ്ങൾക്ക് അത് ഈസിയാണ് പഠിക്കാൻ. Lemon
twelve door
eleven lemon
twelve door, ഒരു door തുറന്നത്
door open
door
shelf, shelf.
thirteen
Thirteen അല്ല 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 അത് twenty three.
owner അമ്പത്
Thirteen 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 canteen canteen.
thirteen
Canteen
canteen canteen
ആ തേർട്ടീൻ ക്യാൻറ്റീൻ. അത് നിങ്ങൾ സിമ്പ സിങ്ക് ആക്കണം, അത് ആ വാക്കിന് സിങ്ക് ആക്കണം. ഫോർട്ടീൻ ഫോർട്ടീൻ അതിന്റെ മുകളിൽ
കോട്ട് അല്ല
താഴത്തേക്ക് ആണ് താഴെ.
താഴേക്ക് വരുന്നു. Fifteen fifteen lift ചെയ്യുന്നു.
Fifteen weight lifting
Lifting sixteen
Sixteen
sixteen sixteen
one six മറ്റേ ബേസ് അല്ല mixie mixie
sixteen sixteen mixie mixie.
mixie mixie sixteen
Seventeen
കോടാലി
seven കൂടെ ഒരു ഷർട്ട് തൂക്കിയിടണത്
അല്ല കോടാലി അല്ല, ആ തൂക്കി ഷർട്ട് തൂക്കിയിടുന്നു. ആ ഇനി ഇനി സെവൻറ്റീൻ
സെവൻറ്റീൻ അത്
സെവൻറ്റി അത് shirt eighteen
അല്ല സെവൻറ്റീൻ അല്ല, ഇനി eighteen
eighteen
eighteen eighteen eighteen eighteen eighteen
fighting
fighting
eighteen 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 nineteen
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 ഇത് മിന്നൽ
മിന്നൽ
ആ പിന്നെ വെളിച്ചം.
ഫ്ലാഷ് ആ
Okay twenty twenty
വെളിച്ചം and
twenty
twenty
twenty twenty
twenty twenty
ആ വാക്കുമായിട്ട് twenty and
anti
anti anti anti
and
anti anti
anti
twenty and ആ വാക്കിനെ സിങ്ക് ചെയ്യണം നിങ്ങൾ.
anti anti
okay
Twenty and twenty and twenty and അങ്ങനെ സിങ്ക് ചെയ്ത് പോകണം.
twenty one stick
twenty one സ്റ്റിക്കാണ്, അത് ഞാൻ പറഞ്ഞു ഒറ്റ വടി വൺ എന്ന് പറയുമ്പോൾ. Twenty two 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 ആ ലവ് ചിഹ്നം
twenty two love ചിഹ്നം.
അരയന്നം
അല്ലെങ്കിൽ അറിയാനോ. ട്വന്റി ത്രീ
ആ
ബോണർ
അത് വൺ ത്രീ ഇങ്ങനെ ആ twenty three two two three അങ്ങനെ സിങ്ക് ചെയ്താൽ മതി.
അമ്പത് അമ്പത്
അമ്പും
Twenty four
twenty
twenty four
twenty four twenty four ഞാൻ പറഞ്ഞല്ലോ clock hour
twenty four time time
ആ twenty four hours
time time hours clock.
hour
Twenty five
twenty five
twenty five
five ഇങ്ങനെ പറഞ്ഞില്ല അഞ്ച്.
താക്കോൽ ഹുക്ക് ഹുക്കായിരിക്കും.
ആ ഒരു ഹുക്ക്, I mean താക്കോലും ഹുക്കുമായിട്ട് ഇങ്ങനെ കിടക്കുന്നത്. ട്വന്റി എന്ന് പറഞ്ഞാൽ രണ്ട് പറഞ്ഞ താക്കോലായിട്ട് പിന്നെ twenty six six ആ അതിനൊരു വടിയും ഒരു പൂജ്യവും ഹോക്കി സ്റ്റിക്കും പൂജ്യവും ബോളും
twenty six six പൂജ്യം ഹോക്കി സ്റ്റിക്ക്
ഹോക്കി ബോളാണ്
ആ ബോളും. ട്വന്റി സെവൻ
ഹെവൻ
കോടാലി
ആ കോടാലി.
കോടാലി
ഇപ്പൊ ഇത് സിങ്കായല്ലോ, ഇത് നിങ്ങൾക്ക് പറയാം. ഇനി ഞാൻ ഇടയ്ക്കും ചോദിക്കാം. One
sun
one sun
ആ eight
fight അല്ല
fight eight fight eight eight
eight eight eight eight eight ആ വാക്കുമായിട്ട് ബന്ധപ്പെട്ട് ഗേറ്റ് എന്ന് പറഞ്ഞില്ലായിരുന്നോ?
gate gate
ആ eight gate okay
Okay twenty one
twenty one one door door door
twenty one twenty one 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 one
twenty one hockey stick
stick. ആ twenty two
twenty two one door open തുറക്കണം.
അരയന്നം
twenty two രണ്ട്
Twenty two love
love അരയന്നം
twenty two നിങ്ങൾ നിങ്ങൾ ട്വന്റി ടു പറഞ്ഞാൽ രണ്ട് നിങ്ങൾ ട്വന്റി ടു
love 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 ആ ലവ് ലവ് ലവ്
അരയന്നം ലവ്
ആ രണ്ട് ഇരുപത്തിരണ്ടിനെ സങ്കല്പിക്ക്.
ആ yes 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 love love
Okay seven ആ സെവൻ.
Heaven heaven
ആ വാക്കുമായിട്ട് സാധനം ഉണ്ട്, ഹെവൻ. ഇനി ഫൈവ്,
Five
ആ six,
five six
അതേ ഒരു മെഡിസിൻ ഉണ്ടല്ലോ, six
six six
six six six six six six
six. Okay, seventeen, seventeen എന്ന് പറഞ്ഞത് one seven one seven one seven ആ
seventeen. തൂക്കിയിട്ടുള്ളത്.
blazer തൂക്കിയിട്ടിരിക്കുന്നു, കോട്ട് തൂക്കിയിട്ടിരിക്കുന്നു.
തൂക്കിയിട്ടിരിക്കുന്നത് കോട്ട്, ഒരു കോട്ട് തൂക്കിയിട്ടിരിക്കുന്നു. Eighteen eighteen
Eighteen
And
eighteen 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 fighting fighting.
and and fighting fighting
Okay, so ഇനി നമ്മൾ ചെയ്യാൻ പോണ സിമ്പിൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ ഏകദേശം ഒരു ധാരണയിൽ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് നിങ്ങൾ കാണാതെ പഠിക്കണം.
Okay okay
ഇപ്പൊ ഇത് കാണുന്ന ഓഡിയൻസ് ആയാലും ഇത് സിമ്പിളായിട്ട് കാണാതെ പഠിച്ചാൽ ഈ ഇരുപത്തിയേഴ് സാധനത്തിന് മുഴുവൻ നിങ്ങൾക്ക് ഒന്ന് പ്ലേസ് ചെയ്യാൻ പറ്റും. നിങ്ങൾ കടയിൽ പോകാന്ന് ഇരിക്കുക, കടയിൽ പോകുമ്പോ അമ്മോട് പറയാ, ആ സാധനങ്ങളുടെ പേര് പറയും, ആ ഒരു കിലോ അരി, ഒരു കിലോ അരി എന്ത് ചെയ്തു, സണ്ണുമ്മ സണ്ണുമ്മ അരി തൂക്കിട്ടു, സണ്ണില് അരി അരിയിൽ നിന്നും ഉള്ളിൽ നിന്നും സണ്ണ് പൊന്തി വരുന്നു.
ആ ഓക്കെ
വിഷ്വലൈസേഷൻ
വിഷ്വലൈസേഷൻ അങ്ങനെ ചെയ്യാൻ പറ്റും. രണ്ട്, അപ്പൊ രണ്ടെന്ന് പറയുമ്പോ നമുക്ക് നമ്മുടെ കയ്യിലുള്ള രണ്ട് എന്ന് പറയുന്നത് എന്താണ്? ടു എന്ന് പറയുന്നത് സൂ ആണ്.
സൂ ആണ്, സൂ സൂ.
അപ്പൊ ബോട്ടിൽ എന്ന് ആ ഒരു വെള്ളം മേടിക്കണം എന്ന് പറയുകയാണെങ്കിൽ വെള്ളം നമ്മൾ ഇതിന്റെ മുകളിൽ, അതായത് നമ്മുടെ സൂ തുറക്കുന്ന സമയത്ത് അതിന്റെ മുകളിൽ കംപ്ലീറ്റ് വെള്ളം വീണുകൊണ്ടിരിക്കുക. ആ നിങ്ങളുടെ വിഷ്വൽ എന്താണോ, സൂ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ബ്രെയിനിൽ എന്താണോ വരുന്നത് അതിന്റെ മുകളിൽ വെള്ളം വീണുകൊണ്ടിരിക്കുക. ഇനി ത്രീ എന്ന് ത്രീ എന്ന് പറയുമ്പോൾ ഒരു ഗ്ലാസ് ആണെന്ന് വിചാരിക്കുക.
tree
അപ്പൊ ട്രീ ആണ്, ഒരു മരത്തിന്റെ മുകളിൽ ഒരു ഗ്ലാസ് വീണിട്ട് ഉടഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ഒരു മരത്തിന്റെ കണ്ണാടി തിളങ്ങുന്ന ഒരു കണ്ണാടി ഇങ്ങനെ വെച്ചിരിക്കുക, ഒരു കണ്ണാടി വെച്ചിരിക്കുക. ഇനി ഫോർ എന്ന് പറയുന്നത് ഗ്ലാസ്സാണ്. അപ്പൊ ഒരു ഡോർ ഉണ്ടല്ലോ, ഈ ഡോറ് പോയിട്ട് ഗ്ലാസ് കൊണ്ട് ടക്ക് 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 അടിക്കണതായിട്ടോ, ഡോർ തുറന്ന് ഗ്ലാസ് കൊണ്ട് അടിച്ച്, അല്ലെങ്കിൽ ഗ്ലാസ് എടുത്ത് എറിഞ്ഞ്, അപ്പൊ ആ ഗ്ലാസ് വന്ന് അടിച്ച് ഡോർ തുറന്നു, ഡോറിന്റെ ചില്ലും പൊട്ടി ഡോർ ഡോർ തുറന്നു, ഗ്ലാസ്. അപ്പൊ ഗ്ലാസ് ആണെങ്കിൽ ഡോറിന്റെ ഇതുമ്പോ ഗ്ലാസ് തൂക്കിട്ടിരിക്കുന്നു.
door തുറക്കുമ്പോൾ ഗ്ലാസ് മാറി
അല്ലെങ്കിൽ ഗ്ലാസ് ഡോർ തുറക്കുമ്പോ ഗ്ലാസ് വിഷ്വൽ, നിങ്ങൾ വിഷ്വൽ ചെയ്യണം. I mean door തുറക്കുന്നു, ഗ്ലാസ് കാണും, തിളങ്ങി നിൽക്കുന്ന ഒരു ഗ്ലാസ് കാണുന്നു. ഇനി ഫൈവ് തേനീച്ചക്കൂട്.
ഹൈ
അത് ഹൈവില് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഒരു ചെടി, മരം, ഒരു ചെടി ഒരു ചെടി ഒരു ചെടിയാണ് ഇരിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യണം, ഈ ചെടി ഒരു ചെടിയുടെ ഇതിന്റെ മുകളില് വിഷ്വലില് തേനീച്ചക്കൂട് വേണമെങ്കിലും ആ തേനീച്ചക്കൂട് ഒരു ചെടിയുടെ ഉള്ളിലാണ്.
ഒരു തേനീച്ച വന്നിരിക്കുന്നു.
ആ ചെടിയുടെ ഇല മാറ്റിയിട്ട് ഈ തേനീച്ചക്കൂട് കാണാൻ പറ്റില്ല.
അത് സ്റ്റോറി ലിങ്കിങ്
നിങ്ങൾ വിഷ്വലി ക്രിയേറ്റ് ചെയ്യണം, ഒരു സിനിമാ തിയേറ്ററിൽ കാണുന്ന പോലെ വിഷ്വലി ക്രിയേറ്റ് ചെയ്യണം.
സ്റ്റോറി ലിങ്ക് ചെയ്യും.
ഇനി സിക്സ് എന്ന് പറയുന്നത്
വിക്സ്
വിക്സ്.
വിക്സ് ആണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം, അതിനെ അപ്പൊ ഞാൻ ഒരു വേർഡ് പറഞ്ഞ വാച്ച്. അപ്പൊ നിങ്ങൾ വിക്സ് എടുത്തിട്ട് തലയിൽ പറ്റുന്ന വാച്ചും പറ്റുന്നു, വാച്ചിന് തലവേദനയാണ്. സോ ഇമാജിൻ, വിക്സ് എടുക്കുന്നു, വിരലോണ്ട് എടുക്കുന്നു, എവിടെ തയ്ക്കുന്നു, വാച്ച് തയ്ക്കുന്നു.
വാച്ചിൽ വാച്ച്.
ഇമാജിൻ ചെയ്യും, നിങ്ങളെ കണ്ണടച്ചിട്ട് ഇമാജിൻ ചെയ്യും.
ഓക്കെ.
അതായത് തിയേറ്ററിൽ സ്ക്രീൻ ചെയ്യുമ്പോൾ ഇമാജിൻ ചെയ്യും. എന്നിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സിക്സ് കഴിഞ്ഞാൽ സെവൻ ഹെവൻ ആണ്.
അതെ
സോ ഹെവൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഫോർ എക്സാമ്പിൾ വേറെ ഇപ്പോൾ വേർഡ് പറഞ്ഞു, ഇപ്പൊ മോഹൻലാൽ എന്ന് പറഞ്ഞു. മോഹൻലാൽ മോഹൻലാൽ എവിടെ ഇരിക്കുന്നത്? ആ ഹെവന്റെ ഉള്ളില് കസാരയുടെ മുകളിൽ മോഹൻലാൽ മോഹൻലാൽ ഇരിക്കുന്നു.
അതെ, കസേരയിലിരിക്കണം.
അപ്പൊ വിഷ് തിങ്ക് ചെയ്യുക, പുകകള്, ആ പുക മാറുമ്പോൾ ഒരു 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 ചെയർ, ഒരു ഇരിപ്പിടം, അതിന്റെ മുകളിൽ മോഹൻലാൽ ഇരിക്കുന്നു. അവിടെ കുറെ നർത്തകിമാർ ഡാൻസ് കളിക്കുന്നു, ഇരിക്കുന്നു മോഹൻലാൽ.
ഓക്കെ.
എയ്റ്റ് ഗേറ്റ്. അപ്പൊ ഒരു ഫോർ എക്സാമ്പിൾ കണ്ണെന്ന് പറഞ്ഞിരിക്കുക, കണ്ണ്. അപ്പൊ കണ്ണ് ഗേറ്റിന്റെ മുകളിൽ കണ്ണ് തൂക്കിട്ടിരിക്കുക.
ഓൾ സീനായി.
ആൾ സീൻ കണ്ണിങ്ങനെ ഓൾ സീൻ അതിന് കണക്ട് ചെയ്യണ്ട. ഒരു നമുക്ക് എപ്പോഴും കോമഡി ഫണ്ണി തിങ്സ് വേണം എപ്പോഴും. അതുകൊണ്ടാണ് സിനിമകളിൽ കോമഡി മാത്രം നമ്മുടെ ബ്രെയിനിലുള്ളത്, സീരിയസ് തിങ്സ് നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാവില്ല. അപ്പം ഫണ്ണി തിങ്സ് വേണം. ഒരു ഫണ്ണിയുള്ള സാധനം കണ്ണിങ്ങനെ കൊത്തിച്ചിരിക്കുക, വാട്ടവർ ഗേറ്റിന്റെ തുമ്പോ. അപ്പൊ നിങ്ങൾ വിഷ്വലിൽ ബ്രെയിനിൽ ആ പിക്ചർ വേണം, നിങ്ങൾ പിക്ചർ വേണം. ഓക്കെ,
ഓക്കെ
ഒരു സ്റ്റുപ്പിഡ് സ്റ്റോറി ലിങ്കിങ്.
ഇനി നയൻ അതന്നെ സൂപ്പർ സ്റ്റോറി, അങ്ങനത്തെ സംഭവം നിങ്ങൾ കോമഡി ആയിട്ട് തിങ്ക് ചെയ്യണം. ഇനി നയൻ വൈൻ. അപ്പൊ വൈൻ എന്ന് പറയുമ്പോൾ വൈൻ വൈൻ ഒരാൾ കുടിച്ചോണ്ടിരിക്കുക, മഞ്ജുവാർ കുടിച്ചോണ്ടിരിക്കുക ഫോർ എക്സാമ്പിൾ.
വൈൻ.
മഞ്ജുവാറാണ് നമുക്ക് നമ്മൾ സിങ്ക് ചെയ്യേണ്ടത്. അപ്പൊ മഞ്ജുവാർ വൈൻ കുടിച്ചോണ്ടിരിക്കുക. അപ്പൊ വൈൻ വൈൻ ഒഴിക്കുന്നുണ്ട്, ഗ്ലാസ്സിൽ ഒഴിക്കുന്നുണ്ട്, ആറ് ഒഴിക്കുന്ന ആള് മഞ്ജുവാര്, മഞ്ജുവാര് കുടിച്ചോണ്ടിരിക്കുക. ഇത് വൈൻ കുടിച്ച് മഞ്ജു. അപ്പൊ ഈ ഫണ്ണി തിങ്സ്, മഞ്ജുവാര് വൈൻ കുടിച്ച് ഇങ്ങനെ കറങ്ങി ബോധലാണ് നടക്കുന്നതായിട്ടും തല പോയിടിക്കുന്നതൊക്കെ ആയിട്ട് ഫീലിങ്സ്, അല്ലെങ്കിൽ ബീറിന്റെ ബോട്ടിൽ അടിച്ച് വൈൻ ബോട്ടിൽ അടിച്ച് പൊട്ടുന്നതോ വാട്ടവർ, അത് ഫണ്ണി തിങ്സ് നിങ്ങളുടെ ബ്രെയിനിൽ സ്റ്റോറി പോലെ അപ്പൊ തന്നെ സെറ്റ് ആവണം. പിന്നെ ടെൻ എന്ന് പറയുന്നത് ഹെൻ കോഴിയാണ്.
കോഴി വണ്ടി കയറി മുട്ടയിടുന്നു.
അപ്പൊ ഞാൻ വണ്ടിയിൽ നിന്ന് ഫിക്സ് ചെയ്തു. അപ്പൊ വണ്ടി കോഴി വണ്ടി കയറി മുട്ട, നമ്മുടെ വണ്ടി കയറി കോഴി മുട്ടിട്ടു. നിങ്ങൾ ഏതാണോ വണ്ടി അതിനുള്ളിൽ കയറി കോഴി മുട്ടിട്ട് കോഴി തൂറി കോഴി വട്ട എന്ത് വിഷയം കോഴിനെ വണ്ടിയായിട്ട് സിങ്ക് ചെയ്യുക.
ഓക്കെ.
അല്ലെങ്കിൽ കോഴി കൊത്തിയിട്ട് വണ്ടി തിന്നുന്നു, വട്ട ഫണ്ണി തിങ്സ് വേണം. കോഴി കൊത്തി തിന്നുമ്പോ വണ്ടി അടക്കം തിന്നുന്നു, വലിയൊരു കോഴി വണ്ടിയുടെ മുകളിൽ കയറണം, എന്നിട്ട് കോഴി ഒറ്റ ചവിട്ട് വണ്ടി പപ്പടായി.
അതെ അതെ. ആ
ഫണ്ണി തിങ്സ് സെറ്റ് ചെയ്യുക. സോ ഇനി ഞാൻ ചോദിക്കാം നിങ്ങളുടെ അടുത്ത്, ഒന്ന്
സണ്ണ്.
സണ്ണ്.
സണ്ണ് പറയരുത്, നമ്മൾ പറഞ്ഞ സാധനം പറഞ്ഞിട്ടുണ്ട്.
ആ,
സണ്ണ് നിങ്ങളുടെ ബ്രെയിനിൽ മാത്രം ഉണ്ടാകാൻ പാടുള്ളൂ.
ഓക്കെ.
ഒന്ന് എന്താ പറഞ്ഞേ, എന്തിനുള്ളിൽ നിന്ന് സണ്ണ് പൊന്തിരുന്ന് പറഞ്ഞേ?
ആ
അത് ഞാൻ അടുത്ത ലിങ്ക് പിടിക്കണം.
നിങ്ങൾ അടുത്ത് ലിങ്ക് പിടിക്കുക. നിങ്ങൾ മാറ്ററാണ് പറയേണ്ടത്.
ആ,
സണ്ണ് ഞാൻ എന്താ പറഞ്ഞ, എന്ത് എന്ത് മാറ്റർ? കടയ്ക്ക് പോകുമ്പോ ഒരു സാധനം മേടിക്കുന്നു പറഞ്ഞു.
ആ,
സണ്ണ് എന്തിന്റെ ഉള്ളിൽ നിന്ന് പൊന്തിരുന്ന് പറഞ്ഞേ?
ഒരു
സണ്ണ് നിങ്ങൾ പ്ലേസ് ചെയ്തേ, സണ്ണ് പ്ലേസ് ചെയ്യാൻ പറഞ്ഞില്ലേ?
സാധനങ്ങളുടെ ഉള്ളിൽ
ആ ആ അരി എന്ന് പറഞ്ഞോ,
അരി
അരി അരി ആ
അരി. അപ്പൊ സണ്ണ് അപ്പൊ അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ ബ്രെയിൻ ഇല്ല, നിങ്ങൾ വിഷ്വൽ ചെയ്തിട്ടില്ലേ, നിങ്ങൾ വിഷ്വൽ ചെയ്തിട്ടില്ല.
ആ ഫസ്റ്റ് ശ്രദ്ധിച്ചില്ല.
ടു എന്താ?
ടു കൊരങ്ങൻ വെള്ളം തട്ടിപ്പഴിക്കുന്നു.
സൂ അത് പറഞ്ഞ ഒരു ഇതിൻ്റെ അല്ല, വെള്ളം തട്ടുപറിക്കില്ല, അങ്ങനെ
വെള്ളം, വെള്ളം. അപ്പൊ എന്താണ് മാറ്റർ? എന്താ? വാട്ടർ, മഴ, മഴ,
വാട്ടർ വാട്ടർ.
വീഴും മഴ. ആ
മഴ മഴ എന്ന് പറയണം. നിങ്ങൾ സൂ പറയരുത്, നിങ്ങൾ സൂന്ന് ഇപ്പൊ പറഞ്ഞോ, പക്ഷെ അത് മഴ എന്നാണ് പറയേണ്ടത്.
ആ ആ ആ ആ
ആ ആ, ത്രീ
ത്രീ
ഗ്ലാസ്
ഗ്ലാ വെള്ളം മരത്തിൻ്റെ മുകളിൽ,
ത്രീ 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 മരമാണ്. മരത്തുമ്പോ എന്താ പ്ലേസ് ചെയ്തേ?
Glass.
Glass,
glass. Glass എന്ന് പറഞ്ഞാൽ കണ്ണാടി പോലത്തെ സാധനം.
കണ്ണാടി,
ഇനി അതുപോലെ തന്നെ ഫോറ്
ആ,
ഡോറ്, ഡോറുമ്പോ എന്ത് കൂട്ടെന്ന് പറഞ്ഞേ?
ഒരു ഗ്ലാസ് തട്ടി.
ആ ഗ്ലാസ്. ആ യെസ്, അപ്പൊ ഗ്ലാസ്. ഇനി ഫൈവോ? ഫൈവ് ഫൈവ്
ഹൈ
ചെടി ചെടി
എന്തായിരുന്നു?
ആ, ലാലേട്ടൻ അതിൻ്റെ ഉള്ളിൽ.
ഏ
ചെടി
ഓ ഫൈവ് തേനീച്ചക്കൂട്.
ഫൈവ് ഫൈവ് തേനീച്ചക്കൂട്.
ആ
അപ്പൊ അതെന്താ ചെയ്തേ?
ചെടീൻ്റെ ഉള്ളിൽ
ചെടീനുള്ളിൽ ഇങ്ങനെ കുഴഞ്ഞു നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു തേനീച്ചക്കൂട്.
ചെടികളുള്ളിൽ വെച്ചു. ആ ഓക്കെ. ഇനി സിക്സ് വിക്സ് എവിടെ
വിക്സ് വാച്ച്.
വിക്സ് വാച്ച് വാച്ചിൻ്റെ മുകളിൽ.
വെച്ചാൽ വാഷിംഗ് വെച്ച് സംഭവം കിട്ടി.
ആ
സെവൻ
സെവൻ മോഹൻലാൽ.
ഹാ ലാലേട്ടൻ ഒരു ഇതിനുള്ളിൽ ഡാൻസും പോലെ.
ആ നാസായിരുന്നു. ഓക്കെ. ഇനി eight funny things. Eight gate ആണ്. ഗേറ്റുമ്പോ എന്താ വെച്ചാ
എയ്റ്റ് ഗേറ്റ് കണ്ണു വെച്ചു.
കണ്ണ്.
കണ്ണ് സിങ്ക് ചെയ്തു. ഓക്കെ. ഇനി നയൻ വൈൻ കുടിച്ച് തരാം മഞ്ജു വാര്യർ.
വൈൻ മഞ്ജു.
മഞ്ചാറ്.
ഇനി ടെൻ നയൻ ടെൻ
ടെൻ ഹെന്നെ ഒരു വണ്ടിയുടെ ഉള്ളിൽ
എന്നെ വണ്ടി.
വണ്ടി വൈ.
കയറി.
ഇത് ഈസിയായിട്ട് ഓടി. പക്ഷെ ഞാൻ തിരിച്ചു ഇനി ഞാൻ തിരിച്ചു വെക്കാം നിങ്ങളുടെ അടുത്ത്. ഉം തിരിച്ചു വെക്കാം. മഞ്ജു വാര്യർ
വൈൻ.
വൈൻ
കണ്ണ്
ഗേറ്റ്.
എയ്റ്റ്
നമ്പർ പറയണല്ലേ?
ഞാൻ ഇനി തിരിച്ചു പറഞ്ഞേ.
Eight
ഇനി ഗ്ലാസ് നമ്പർ, അപ്പൊ നിങ്ങൾ നമ്പർ പറയണം.
Three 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 three
three
glass അതല്ല, ഈ ഗ്ലാസ്
അത് ഇത് ഡോർ ഫോർ
ഫോർ ഫോർ അല്ലേ? അരി
sun
sun
sun one one.
one
one one
ഇനി ഇത് നിങ്ങളത് ഇനി തനിച്ച് മറ്റേ ഇത് ചെടി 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 ചെടി
four
തേനീച്ചക്കൂട്
ആ തനിച്ചൂടെ ഏതാ? ആ ഫൈവ് ഫൈവിന് ആ
five
ഫൈവ് ഹൈ ഫൈവ് ആ
ആ ഫൈവ് ഫൈവ് എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ നമ്പർ പറഞ്ഞ ഫൈവ്. ഇനി വാച്ച്
സിക്സ്
six.
തിരിച്ചും മറിച്ചും കുണിച്ചും ചർച്ച നിങ്ങളുടെ പറയാൻ പോയില്ല, നാളെ നേരം വെച്ചാലും പോയില്ല.
ഓ, അങ്ങനെ സെറ്റ് ചെയ്യണം. ഓക്കെ.
നിങ്ങൾ ഈ സണ്ണ് ഇതുപോലെ ഈ സണ്ണ് സാധനങ്ങൾ പോകരുത്, അത് കറക്റ്റ് ആയിരിക്കണം. അത് നിങ്ങൾ എപ്പോ ചോദിച്ചാലും നിങ്ങളുടെ ബ്രെയിനിൽ ഉണ്ടാകണം. നിങ്ങൾ എന്ത് പേസ്റ്റ് ചെയ്ത് നാളെ നേരം വിളിച്ച് ചോദിച്ചാലും നിങ്ങൾക്ക് ഇത് പറയാൻ പറ്റും. ആ സിങ്കുമേ ആ സാധനം എന്താ നയൻ, അപ്പൊ അപ്പൊ കിട്ടും വൈൻ. നയൻ വൈനാണല്ലോ, വൈൻ ആരെ കുടിച്ചേ സിങ്ക് ചെയ്യാൻ പറ്റും.
ശരിക്കും ഇപ്പൊ ഇത് ഇ- ഇതായിട്ട് സിങ്ക് ചെയ്തതിന് പിന്നീട് വേറൊരു കാരണം കൂടി ഉണ്ടോ?
അല്ല, ഈ അതൊക്കെ ഫ്യൂച്ചറിൽ കാറുണ്ട്, അത് വിട്. അല്ല അല്ല, ഇത് ഈ കാർ ഉണ്ടാക്കിയിട്ടല്ല, ഇതിന് ഇത് നമുക്ക് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ പഠിക്കാൻ ഈസി മെത്തേഡാണ്.
ഓക്കെ
ഇനി നിങ്ങൾക്ക് ഈ പറയുന്ന സണ്ണും അശ്വതി നക്ഷത്രം സിങ്ക് ചെയ്താൽ മതി.
ഓക്കെ
സണ്ണിൽ അശ്വതിയാക്ക, ഭരണി ഇതിലെ സൂലാക്ക, ത്രീ എന്ന് പറയുന്നത് അശ്വതി ഭരണി കാർത്തിക ഇതുമാക്ക, ഈ three
okay okay
three four five
ട്രീമാക്ക. ഇങ്ങനെ ഇരുപത്തിയേഴ് നക്ഷത്രം ഇതുമ്പോ സിങ്ക് ചെയ്താൽ അരമണിക്കൂർ നിങ്ങൾ ഇരുപത്തിയേഴ് നക്ഷത്രം പഠിച്ചു. നിങ്ങൾ തിരിച്ചും മറിച്ചും കുണിച്ചും വെച്ചാലും ഇരുപത്തേഴ് നക്ഷത്രം തിരിച്ചും മറിച്ചും കുണിച്ച് അങ്ങനെ വെച്ചാലും ഇരുപത്തേഴ് നക്ഷത്രം കറക്റ്റ് ആയിട്ട് പറയും ഓർഡറിൽ.
okay okay.
തോന്നില്ലേ? പറ്റുന്ന തോന്നില്ലേ?
ആ, വരും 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 വരും.
ഈസി ആയ മെത്തേഡാ. അങ്ങനെ ഇരുപത്തേഴ് സംഭവം നിങ്ങൾ ആദ്യം പഠിക്കുക ബേസിക് ഈ പറഞ്ഞ ഇരുപത്തേഴെണ്ണം. ഇത് കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തേഴെണ്ണം നിങ്ങൾക്ക് എന്തും കൊടുത്തിടാം. കുട്ടികളുടെ അടുത്ത് പോയിട്ട് ആ ഇരുപത്തേഴ് കാര്യങ്ങൾ പറഞ്ഞ കൊണ്ട് കുട്ടികളുടെ അടുത്ത് കുട്ടി പിള്ളേരുടെ അടുത്ത് പറയാം ഇരുപത്തേഴ് കാര്യങ്ങൾ പറയാൻ പറയാ. അപ്പൊ കുട്ടി ഒന്ന് ഗ്ലാസ്, രണ്ട് ടൊയോട്ടോ ടൊയോട്ടോ, മൂന്ന് കാറ്, നാല് മോഹൻലാല്, അഞ്ച് ട്യൂബ്ലൈറ്റ്, ഏഴ് മോതിരം, എട്ട് സ്കൈ ഹയർ, അങ്ങനെ ഇരുപത്തേഴെണ്ണം പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ എന്നിട്ട് അപ്പൊ നിങ്ങളിത് ബ്രെയിനിൽ ടക്കടക്കടയായിട്ട് സ്റ്റോർ ചെയ്യണ്ടായിരിക്കും. അത് കഴിഞ്ഞിട്ട് പറയാ ഇനി ചോദിച്ചോന്ന് പറയാ, തിരിച്ച് നിങ്ങൾക്ക് പറയാൻ പറ്റും. കുട്ടികളുടെ നമ്പർ ചോദിക്കാൻ പറയാം, നിങ്ങൾക്ക് ഐറ്റം പറയാൻ പറ്റും, ഐറ്റം പറയാൻ നമ്പർ പറയാൻ പറ്റും.
ഓ, അങ്ങനെ ഏ- ഏത്
തിരിച്ചും മറിച്ചും കുണിച്ചും ചോദിച്ചു. ഇപ്പൊ ഞങ്ങളുടെ ഞാൻ നിങ്ങളുടെ കണ്ണ് പറഞ്ഞാൽ കണ്ണ്
ഐ I
കണ്ണ് കണ്ണ് അങ്ങനെ പറയാൻ പറഞ്ഞേ, തിരിച്ച് നമ്പർ പറയാൻ പറ്റും. ഈ നമ്പർ വെച്ചാൽ ഇത് പറയാൻ പറ്റും. അങ്ങനെ ഇരുപത്തേഴ് നക്ഷത്രങ്ങൾ പഠിക്കാൻ സിമ്പിളായിട്ട് ഒരു മണിക്കൂർ കൊണ്ട് ഇരുപത്തേഴ് നക്ഷത്രം സുഖമായിട്ട് പഠിക്കും. ജീവിതത്തിൽ ഒരിക്കലും പോവില്ലാന്ന്. അതായത് നിങ്ങൾ മരിച്ചാലും ഇരുപത്തേഴ് നക്ഷത്രം വളരെ ഈസിയായിട്ട് പഠിക്കാൻ പറ്റും.
അങ്ങനെ കിടക്കും.
സിമ്പിൾ പരിപാടിയാണ്.
ഓക്കെ ഓക്കെ.
സോ പ്രാക്ടിക്കൽ അല്ലേ, ഈസിയായിട്ട് പഠിക്കാൻ പറ്റില്ലേ?
ആ, പറ്റും വരും വരും.
സോ അതാ അതാ അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോ റെക്കോർഡ് ചെയ്തത്. കാരണം നമ്മുടെ സ്റ്റുഡൻസ് ഇവർ വരുന്നത് ഇതൊക്കെ എങ്ങനെയാ പഠിക്കുക, ഷോ ഇത്രയും വലിയ കാര്യങ്ങൾ നക്ഷത്രങ്ങളൊക്കെ കാണാണ്ട് പഠിക്കണ, ഇതൊന്നും കാണാതെ പഠിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഈസി ആയിട്ട് ഇതൊക്കെ പഠിക്കാം.
ഓക്കെ, നമ്മൾ അത് ആ
അതിനുള്ള ട്രിക്കും കൂടി ഇതെല്ലാം പഠിച്ചിട്ടിരിക്കുന്ന ആളാണ് നമ്മൾ.
ഇത് നമ്മൾ ദിനചര്യയായിട്ട് കണക്ട് ചെയ്യണ പല കാര്യങ്ങളായിട്ട് ആണ് ആ- ആ ഇതിൽ ഇതിനെ കണക്ട് ചെയ്യാം.
പല കാര്യം കണക്ട് ചെയ്തിട്ട് നമ്മളെല്ലാത്തിനും കണക്ട് ചെയ്യും. ഇനി ഇനി സണ്ണുമ്പോ നമ്മൾ ഈ അശ്വതി നക്ഷത്രത്തെ നാല് പാദങ്ങൾ സണ്ണിൽ കണക്ട് ചെയ്യും. ഇതൊക്കെ നിങ്ങൾക്ക് കട്ട കട്ട കട്ടായിട്ട് വരും. അതായത് ഒരു സണ്ണുമ്മ സണ്ണിനെ നമ്മൾ സയന്റിഫിക് ഡാറ്റ സണ്ണിനെ നാലായിട്ട് കീറി മുറിക്കും, എന്നിട്ട് അതിനെ നാല് പാദങ്ങൾ കണക്ട് ചെയ്യും. അങ്ങനെ ഓരോന്നും സിങ്കായിട്ട് ഇതിനെ വിളിക്കുന്ന പേര് ബ്രെയിൻ മാപ്പിംഗ്. ഈ വീഡിയോ കാണുന്നവർ നിങ്ങളായാലും യൂട്യൂബിൽ പോയിട്ട് ബ്രെയിൻ മാപ്പിംഗ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് കാണിച്ചു തരും. ബ്രെയിൻ മാപ്പിംഗ് എന്ന് പറഞ്ഞാൽ അതിനുള്ളിൽ എങ്ങനെ ഇതെല്ലാം ചെയ്യാം, ഏത് രീതിയിലെല്ലാം ഡിസൈൻ ചെയ്യാം എന്നൊക്കെ ഉണ്ട്. ഇത് ലോകത്ത് കൊണ്ടു നടന്നൊരു തത്വമാണ്. പക്ഷെ ഇത് നമുക്കറിയില്ല, നമ്മുടെ കുട്ടികൾക്ക് അറിയില്ല. പക്ഷെ നമ്മൾ എന്നാലും അതുപോലെ ട്രിക്കുകൾ ഉപയോഗിക്കുന്നുണ്ട് പല ചോദ്യത്തിനും. പക്ഷെ ബട്ട് ഇത് വളരെ ഈസി മെത്തേഡ്.
കാര്യത്തിനുമില്ല.
അപ്പൊ ഇരുപത്തേഴ് നക്ഷത്രം പഠിക്കാൻ എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറേ വേണ്ടി ഇരുപത്തേഴ് നക്ഷത്രം പഠിക്കാൻ, സിമ്പിളായിട്ട് പഠിക്കാം. ഇപ്പൊ ഇപ്പൊ തന്നെ ഞാൻ അശ്വതി പറഞ്ഞ് കാർത്തിക പറഞ്ഞാൽ നിങ്ങൾക്കത് ഓർഡർ ആവും. ഇരുപത്തേഴ് നക്ഷത്രം നിങ്ങൾ പേസ്റ്റ് ചെയ്യാം, പേസ്റ്റ് ഇപ്പൊ തന്നെ നിങ്ങൾ പഠിക്കും.
ഓക്കെ
പക്ഷെ നമുക്ക് അതിനോട് ടൈമില്ല, പോകാനുണ്ട്.
ഓക്കെ ഓക്കെ
സോ സോ പോസിബിൾ ആണ് അല്ലേ ഇരുപത്തേഴ് നക്ഷത്രം.
ഓക്കെ.
പക്ഷെ വേറെ തിയറി നിങ്ങളെ കാണാണ്ട് എഴുതി പഠിച്ചിരിക്കുക, നിങ്ങളൊരു ഒരു മാസം കഴിഞ്ഞ് വെച്ചാൽ മറന്നു പോകും.
ആ, ഇത് നമ്മൾ വിഷ്വലൈസ് ചെയ്യുന്നതുകൊണ്ട് അതങ്ങനെ കിടക്കും.
ഇതൊരിക്കലും മറക്കില്ല. നിങ്ങൾ മരിക്കുന്ന ആ നിങ്ങൾ മരിക്കുന്നവരെ ഇത് മെമ്മറിന്ന് പോവില്ല. ഇരുപത്തേഴ് നക്ഷത്രം കറക്റ്റ് പറയാൻ പറ്റും. അതുപോലെ എല്ലാം നമുക്ക് പ്ലാൻ ചെയ്ത് ഇത് പഠിക്കാൻ പറ്റും, ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. ഇത് പക്ഷെ ഇതെങ്ങനെ പഠിക്കുന്ന അറിയാത്ത ആളുകൾക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. ഇത് ഈസിയാണ് പഠിക്കാൻ, സിമ്പിൾ പരിപാടി.
ഓക്കെ ഓക്കെ
വിഷ്വലൈസേഷൻ,
ആ ഇത് പക്ഷേ ഏത് ഉറക്കം ചോദിച്ചാലും പറഞ്ഞുതരും, ഏത് ഉറക്കം ചോദിച്ചാലും നിങ്ങൾക്ക് ഇപ്പൊ ഈ പറഞ്ഞ ചോദ്യം ഞാൻ ചോദിച്ച പോലെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും.
ഓക്കെ
ഒന്ന് വെച്ചാൽ നിങ്ങൾ എന്താ സംഭവം എന്ന് പറയും, രണ്ട് വെച്ചാൽ എന്താന്ന് പറയും, മൂന്ന് വെച്ചാൽ എന്താന്ന് പറയും, തിരിച്ചും മറിച്ചും തിരിച്ചു വെച്ചാൽ നിങ്ങൾക്ക് പറയാൻ പറ്റും. അതുപോലെ ഇരുപത്തേഴ് ഐറ്റം നിങ്ങൾക്ക് പറയാൻ പറ്റും. ഒരു വീട്ടിലേക്ക് കടയ്ക്ക് സാധനം പഠിക്കാൻ പോകണം, ഇരുപത്തേഴ് ഐറ്റം ഉണ്ട്, ഇരുപത്തേഴ് ഐറ്റം ഓർഡറിൽ പറഞ്ഞോ പറഞ്ഞോ ബ്രെയിനിൽ കേട്ടിട്ട് ഞാൻ പണ്ട് പറഞ്ഞ ചെയ്തിട്ടുണ്ട്. അമ്മ സാധനം പഠിക്കാൻ പറയുമ്പോൾ ഞാൻ പറഞ്ഞോ ഇതൊക്കെ നീ മറന്നു പോകും, എവിടെ മറക്കണ്, പത്ത് പതിനഞ്ചോളം ഐറ്റം ഞാൻ പോയിട്ട് അതുപോലെ മേടിച്ചോണ്ടിരും. അമ്മ ഇതെങ്ങനെ പറ്റണേ? എന്നിട്ട് അമ്മ പറയും, അമ്മ അഞ്ചാമത് തീയതി ഈ സാധനമായിരുന്നു, ആറാം തീയതി ഇതായിരുന്നു, ഇങ്ങനെ.
സ്റ്റോറി ലിങ്കിങ് മെത്തേഡ് അതെല്ലാം
ആ അവർ ഇതുപോലെ കുട്ടികൾക്കും പഠിക്കാം, ഈ സിസ്റ്റം കുട്ടികൾക്കും പഠിപ്പിച്ചു കൊടുക്കാം. സോ അതുപോലെ ആയിരക്കണക്കിന് ഐഡിയാസ് ഉണ്ട്, ഒരെണ്ണം അല്ല കേട്ടോ, ഇഷ്ടംപോലെ ഐഡിയാസ് നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ
അതല്ല
നമ്മളിതിൻ്റെ ബേസിക് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞ ആപ്പിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത്.
ആ ഈ ബേസ് വെച്ചിട്ടാണോ? ആ ആ
ഒരു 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 ടോപ്പിക് മാത്രം നൂറെണ്ണം വരെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ആ അതന്നെ കുട്ടികൾക്ക് സിങ്ക് ആക്കാൻ വേണ്ടിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഐഡിയാസ് ഒക്കെ ഉപയോഗിക്കാം.
ബാക്കി പിന്നെ വേറെ
സോ ഞാൻ അതൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് കൊടുത്ത് ഈസി ആയിട്ട് ഇതെല്ലാം പഠിക്കാൻ പറ്റും, നിങ്ങൾക്ക് ആർക്കും പഠിക്കാം. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ഉണ്ടാക്കിയത്. Okay, thank you.
okay.
Okay, എന്തായാലും വീഡിയോ ഓഫ് ചെയ്യട്ടെ.
Thank you.